ഇന്റർനാഷണൽ ബ്രാൻഡായ ഒപ്റ്റിമയുടെ N V six zero zero nutri മിക്സറാണ് ഇന്ന് ഞാൻ നിങ്ങൾക്ക് മുന്നിൽ പരിചയപ്പെടുത്തുന്നത്.
പതിമൂന്ന് പീസിലാണ് ഒപ്റ്റിമയുടെ ഈ ഒരു ന്യൂട്രി മിക്സർ വരുന്നത്. ഇതിന്റെ ബ്ലേഡ് വളരെ ഷാർപ്പ് ആയതുകൊണ്ട് ഫ്രൂട്ട്സ്, വെജിറ്റബിൾസ്, നട്ട്സ് എല്ലാം നിങ്ങൾക്ക് വളരെ ഈസി ആയിട്ട് അരച്ചെടുക്കാൻ പറ്റും. കൂടാതെ ഇതിന്റെ മോട്ടോർ വളരെ പവർഫുൾ ആയതുകൊണ്ട് വളരെ ഫാസ്റ്റ് ആയാണ് ഇത് വർക്ക് ചെയ്യുന്നത്. ഓവർലോഡ് പ്രൊട്ടക്ഷൻ ആണ് ഇതിന്റെ മറ്റൊരു പ്രത്യേകത. Heavy A B S body ആയതുകൊണ്ട് തന്നെ കംപ്ലൈൻസ് ഒന്നും ഉണ്ടാവുകയുമില്ല. രണ്ട് സ്മൂത്തി ജാറുകളും സ്പൈസസ് സീസണിംഗ് ക്യാപ്സുകളും ഉൾപ്പെടുന്ന ഈ ഒരു ഐറ്റം നിങ്ങളുടെ കിച്ചണിൽ നിർബന്ധമായും വേണ്ടുന്ന ഒരു ഐറ്റമാണെന്നേ ഞാൻ പറയൂ. സ്മൂത്തി ആയാലും സ്പൈസസ് ആയാലും അരച്ച ശേഷം ബ്ലേഡ് മാറ്റി ലിഡ് ഇട്ട് ഫ്രിഡ്ജിലും മറ്റും ഈസിയായി സ്റ്റോർ ചെയ്യാവുന്നതുമാണ്. മൂന്ന് വ്യത്യസ്തമായ ബ്ലേഡുകളോട് കൂടെയാണ് ഈ ഒരു പ്രോഡക്റ്റ് വരുന്നത്. ആദ്യത്തേത് സ്മൂത്തിയും ഫ്രഷ് ജ്യൂസും ഉണ്ടാക്കാൻ കഴിയുന്നതാണെങ്കിൽ രണ്ടാമത്തേത് എല്ലാ സ്പൈസസും നല്ല ഫൈനായിട്ട് പൊടിച്ചെടുക്കാൻ കഴിയുന്ന തരത്തിലുള്ള ബ്ലേഡാണ് യൂസ് ചെയ്തിട്ടുള്ളത്. ഇനിയൊരു സ്പെഷ്യൽ ബ്ലേഡ് കൂടെ ഇതിനോടൊപ്പം വരുന്നുണ്ട്. വിപ്പിംഗ് ക്രീം ബീറ്റ് ചെയ്യാനും നല്ല പെർഫെക്റ്റ് മയോണൈസ് ഉണ്ടാക്കാനും പറ്റിയ തരത്തിലുള്ള ബ്ലേഡാണ് മൂന്നാമത്തേതായിട്ട് വരുന്നത്. ഇനി നമുക്ക് ഒപ്റ്റിമയുടെ ഈ ഒരു ന്യൂട്രി മിക്സർ ഉപയോഗിച്ച് ഒരു സിമ്പിൾ മൊഹിറ്റോ ഉണ്ടാക്കി നോക്കിയാലോ? അതിനുവേണ്ടി ഞാനിവിടെ ഓരോ കപ്പ് വീതം മുസമ്പിയും വാട്ടർമെലനും എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് രണ്ടും ഒട്ടും വെള്ളം ചേർക്കാതെ സെപ്പറേറ്റ് ആയി അരച്ചെടുക്കണം. ഇനി നമുക്ക് ഇതൊരു സെർവിംഗ് ഗ്ലാസ്സിലേക്ക് സെറ്റ് ചെയ്തെടുക്കാം. അതിനുവേണ്ടി ആദ്യം തന്നെ ഞാൻ മുസമ്പി ജ്യൂസാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഇനി ഇതിനു മുകളിലേക്ക് ഒരു മുക്കാൽ ഭാഗത്തോളം ഞാൻ സെവനപ്പ് കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് നമുക്ക് നമ്മുടെ വാട്ടർമെലൺ ജ്യൂസും ഒഴിച്ചു കൊടുക്കാം. ഇനി അതിനു മുകളിലേക്ക് ഒരു സ്പൂൺ കമഴ്ത്തി പിടിച്ച് ഇതുപോലെ പതുക്കെ വേണം വാട്ടർമെലൺ ജ്യൂസ് ഒഴിക്കാനായിട്ട്. ഇങ്ങനെ ഒഴിക്കുമ്പോൾ രണ്ട് ജ്യൂസും തമ്മിൽ പെട്ടെന്ന് മിക്സ് ആവില്ല. ഇനി അതിനു മുകളിൽ ഒരു പീസ് ലെമണും രണ്ട് പുതിനയിലയും കൂടെ വെച്ചാൽ നമ്മുടെ മൊഹിറ്റോ ഇവിടെ റെഡിയായി. എത്ര സിമ്പിളായാണ് ഞാൻ ഈ മൊഹിറ്റോ ഉണ്ടാക്കിയെന്ന് നിങ്ങൾ കണ്ടില്ലേ? ഇതുപോലെ വളരെ ഈസിയായി ഒരുപാട് ഐറ്റംസ് നിങ്ങൾക്കും ഇതിൽ ഉണ്ടാക്കിയെടുക്കാൻ കഴിയും. ഇന്ന് മാർക്കറ്റിലെ മറ്റു പ്രോഡക്റ്റുകളെ അപേക്ഷിച്ച് ഹൈ ക്വാളിറ്റിയിലും ബെസ്റ്റ് പ്രൈസിലുമാണ് ഒപ്റ്റിമ ഈ ഒരു ന്യൂട്രി മിക്സർ നിങ്ങൾക്ക് നൽകുന്നത്. ഒപ്റ്റിമയുടെ ഈ ഒരു ന്യൂട്രി മിക്സറിനായി പിട്ടാപ്പിള്ളിയുടെ ഓൺലൈൻ സ്റ്റോറിൽ നിന്നോ തൊട്ടടുത്തുള്ള പിട്ടാപ്പിള്ളിയുടെ ഷോറൂമിൽ നിന്നോ നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാവുന്നതാണ്.